ഒരു വെറൈറ്റി ചെറിയാണ് കേട്ടോ ഇന്ന് കാണാൻ പോകുന്നത്. ഞാൻ ഓൾറെഡി ചെറീൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അതിൽ നിന്നും വ്യത്യാസമായിട്ടുള്ള കിങ് ചെറീസ് ആണ്. സാധാരണ ചെറീനേക്കാളും നല്ല വലിപ്പമുള്ള കിങ് സൈസ് ആയിട്ടുള്ള ചെറിയാണ്. ഹാൻഡ് പിക്ഡ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതായത് ഇത് ഹൈബ്രിഡ് ആണ്, കൈയും കൊണ്ട് പറിച്ചെടുത്ത ചെറികളാണിത്. ഇതിന് നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണയിലും ഇതാ ഇത്ര വലിപ്പം ഉണ്ടായിരുന്നു. ഞാൻ വായിലേക്ക് വെക്കുമ്പോൾ തന്നെ കണ്ടല്ലോ. പിന്നെ ഇത് ഭയങ്കര ജ്യൂസി ആയിരുന്നു. പക്ഷേ എനിക്ക് കമ്പാരിറ്റീവ്ലി എനിക്ക് ഇഷ്ടപ്പെട്ട cherry സാധാരണ ചെറിയാണ്. അതിനൊന്നും കൂടി മധുരം കൂടുതലുണ്ടായിരുന്നു. ഇത് ഞാൻ ചീത്തയാന്നല്ല, ഇത് നല്ല ടേസ്റ്റുള്ള cherry തന്നെയാണ്. ഇതിന് നല്ല കളറും നല്ല വലിപ്പവും ഉണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് എനിക്ക് ബേസിക്കലി എനിക്ക് ഇഷ്ടപ്പെട്ടത് നോർമൽ ചെറീൻ്റെ ടേസ്റ്റാണ്. പിന്നെ ഈ ചെറീൻ്റെ എനിക്ക് തോന്നുന്നു നോർമൽ ചെറീനേക്കാളും ഒന്നും കൂടി വാട്ടർ കണ്ടന്റ് കൂടുതലുള്ള ചെറിയാണ്. എനിക്കിതിൻ്റെ വലിപ്പം കണ്ടിട്ടായിരുന്നു കേട്ടോ ഞാനിത് എടുത്തത്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ചെറിയാണ്. എന്നിരുന്നാലും നമുക്ക് എല്ലാത്തിൻ്റെ ഒന്ന് ടേസ്റ്റ് നോക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ വാങ്ങിയതാണ്. ഇതിന് നല്ല കളർ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇത് ഒറ്റ കടിക്ക് തന്നെ വായിൽ മൊത്തം നല്ല റെഡ് കളർ ആവുന്നുണ്ട്. മറ്റേ അത്ഭുത ദ്വീപിലെ മറ്റേ അവരെ പോലെയാണ് എനിക്കിത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പല്ല് കണ്ടപ്പോൾ തോന്നിയത്. ഇത് പിന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. നല്ല ടേസ്റ്റുള്ള സാധനമാണ്, ഒരുപാട് ഗുണങ്ങളുള്ള സാധനം തന്നെയാണ് cherry. ഈ ബോക്സ് നിറച്ചുണ്ടായിരുന്നായിരുന്നു. ഇത് കഴിച്ച് കഴിച്ച് ഇപ്പോൾ അത് തീരാനായിട്ടുണ്ട്. എനിവേ ട്രൈ ചെയ്യണം എന്നുള്ളവർക്കൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് എക്സ്പെൻസീവ് ആണെന്നേ ഉള്ളൂ.